MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ മത്സരത്തിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Brazil versus ecuador. ഇന്നത്തെ മത്സരം 0-0 എന്ന സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ecuador തന്നെയായിരുന്നു മികച്ച രീതിയിൽ കളിച്ചിരുന്നത്. ഇന്ന് ആദ്യ പകുതിയിൽ brazil നന്നായി കളിച്ചിരുന്നു. എന്നാൽ പിന്നീട് സെക്കൻഡ് ഹാഫിൽ ecuador ആയിരുന്നു നന്നായി കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് ബ്രസീലിന്റെ പരിശീലകനായിട്ടുള്ള കാർലോ ആഞ്ചലോട്ടിയുടെ ആദ്യ നാഷണൽ ടീം മത്സരമാണ് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. അതും brazil ടീമിന്റെ പരിശീലകനായതിനു ശേഷം ആദ്യ മത്സരമാണ് ഇന്ന് സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇരു ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ 52% ഇക്വഡോറിന്റെ കൈവശമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടോട്ടൽ ഷോട്ട് ecuador 7 എണ്ണം ഷോട്ട് ചെയ്യപ്പോൾ അതിൽ മൂന്നെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ് ആയി. മറുവശത്ത് brazil ടീം 48 ശതമാനമായിരുന്നു അവരുടെ കൈവശം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നത്. ബ്രസീലിലെ വെറും മൂന്ന് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ അതിൽ ഷോട്ട് ഓൺ ടാർഗറ്റ് ആയത് വെറും രണ്ടെണ്ണമേ മാത്രമാണ്. ഈ മത്സരത്തോടു കൂടി ഇക്വഡോറും ബ്രസീലിന്റെയും ടേബിൾ പൊസിഷൻ നോക്കുമ്പോൾ brazil ഇപ്പോൾ നാലാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. 15 കളിയിൽ നിന്നും 22 പോയിന്റോട് കൂടി അവർ നാലാം സ്ഥാനത്താണ്. എന്നാൽ ecuador രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. 15 കളിയിൽ നിന്നും 24 പോയിന്റോട് കൂടി അവർ രണ്ടാം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത് നിൽക്കുന്നത് അർജന്റീന തന്നെയാണ്. 15 കളിയിൽ നിന്നും 32 പോയിന്റോട് കൂടിയാണ് അർജന്റീന വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കോൺമെബോളിന്റെ ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.